പേരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല.
അല്ല, അവർ ഈ കുട്ടിയുടെ ഡെലിവറി അവർ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണോ?
പേരൻസിന്റെ ഇൻവോൾവ്മെന്റ് ഇല്ല. ആ പേരൻസ് അറിഞ്ഞിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഈ
അറിഞ്ഞിരുന്നില്ല.
അപ്പൊ വിക്ടിം ഇവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്?
പെട്ടെന്ന് മറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണോ താഴേക്ക് എറിഞ്ഞത്?
ആ പെട്ടെന്നുള്ള ഒരു പാനിക്കിലായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചത്. ഈ പ്രസവം കഴിഞ്ഞ് ഒരു 3 മണിക്കൂറിന് ശേഷമാണ് ഇത് സംഭവിച്ചത്.
അപ്പൊ അത് പെട്ടെന്ന് മറയ്ക്കാന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു എന്നാണ് കരുതുന്നത് അല്ലേ? പേരൻസിനോട്
അങ്ങനെ ഒരു പാനിക്കായിരുന്നു. പക്ഷെ പേരൻസ് ഇത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പേരൻസ് അറിഞ്ഞിട്ടില്ല. പേരൻസിന്റെ അറിവോടുകൂടി അല്ല ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നതാണ് പ്രഥമായി പ്രഥമാന്വേഷണത്തിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഈ കുട്ടിയുടെ കഴുത്തിൽ ഷാള് കുരുങ്ങി കിടപ്പുണ്ടായിരുന്നല്ലോ, അതെന്താണെന്ന് വ്യക്തമാവുന്നുണ്ടോ?
സാർ, ഈ സർവൈവർ റേപ്പിനെ പറ്റി
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമ്മൾ വ്യക്തമായി പറയാൻ സാധിക്കൂ. കാരണം ഈ കുട്ടി ജനിച്ചപ്പോഴേ ചത്ത ചാപിള്ളയാണോ അതോ മർഡർ ആണോ എന്നുള്ളതും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് നമുക്കത് സ്ഥിരീകരിക്കാൻ പറ്റും.
അതിജീവിത മൈനറാണോ?
മൈനർ അല്ല, 23 വയസ്സാണ് പ്രായം. പക്ഷെ അതിജീവിത ഈ ഒരു ആംഗിൾ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ പേര് വിവരങ്ങൾ പുറത്ത് പറയാൻ സാധിക്കും.
ഈ സർവൈവർ ഇവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്?
സാർ, ഈ ആംഗിൾ എന്ന് പറയുന്നത് ഈ സർവൈവർ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഇൻസിഡന്റിനെ പറ്റി?
സർവൈവറിന്റെ മൊഴിയെടുപ്പിൽ നിന്ന് അങ്ങനെ ഒരു ആംഗിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ബാക്കി വ്യക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്.
അപ്പൊ ഇവർക്ക് വൈദ്യസഹായം അടക്കം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളാണോ ഏർപ്പെടുത്തുന്നത്?
ആ വൈദ്യസഹായവും അതിനെ തുടർന്ന് അറസ്റ്റും ബാക്കി ഫോർമാലിറ്റീസും ഉടനെ തന്നെ ചെയ്യും.
ഈ പേരൻസിന്റെ കാര്യത്തിലോ
പേരൻസ് ഇൻവോൾവ് അല്ല, അത് ഇൻവോൾവ് അല്ലായിരുന്നു.
ഇൻവോൾവ് അല്ല,
പേരൻസ് അറിഞ്ഞിട്ടില്ല. പേരൻസ് അറിഞ്ഞിട്ടില്ല.
ഇപ്പൊ രണ്ട് സെപ്പറേറ്റ് കേസ് ആയിരിക്കും സാറേ വരുന്നത്?
ഇത്
രണ്ട് സെപ്പറേറ്റ് കേസ് ആയിട്ടായിരിക്കും വരുന്നത്.
ഏതിന്റെ?
ഈ ഒന്ന് റേപ്പിന്റെയും ഒന്ന്
മർഡർ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഇനിയും ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് അതിജീവിതയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ ആ അക്യൂസ്ഡിൻ്റെ എക്സ്റ്റെൻഡ് ഓഫ് ഇൻവോൾവ്മെന്റ് എത്രയാണെന്നുള്ളത് അത് ബാക്കി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഈ രക്ഷകർത്താക്കൾ ഈ പ്രഗ്നന്റ് ആണെന്ന് അറിയില്ല.
രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. പാരൻസിന് അറിയില്ലായിരുന്നു.
സർവൈവർ ഇവിടെ അല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്?
ഈ കുട്ടിക്ക് എത്ര മാസം പ്രായമുണ്ട്? അങ്ങനെ ഒരു കണക്ക് ഉണ്ടോ നമുക്ക് ഏകദേശം?
ഏത്
ഈ മരിച്ച കുട്ടിക്ക് എത്ര പ്രായം, ബോഡിക്ക് എത്ര മാസം പ്രായം?
മരിച്ച കുട്ടി ഇന്ന് രാവിലെയാണ് പ്രസവം നടന്നത്. ഏകദേശം 5:30 5 മണിയോടെ. പിന്നെ 8 മണിക്കാണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം ഇപ്പൊ
അല്ല, പ്രഗ്നൻസി
അപ്പൊ ആ 5 മണിക്ക്
3 മണിക്കൂർ
എത്ര മന്ത് ആയിരുന്നു അങ്ങനെ അറിയാൻ പറ്റും?
സംഭവം നടന്നിട്ട് ആരും അറിഞ്ഞിട്ട്, വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല.
വീട്ടുകാരറിഞ്ഞിരുന്നില്ല. ഈ കുട്ടി ഡോറ് ലോക്ക് ചെയ്തിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിലായിരുന്നു ഈ സംഭവം ഇൻസിഡന്റ് നടന്നത്.
ഇത് എറിഞ്ഞത് ബാൽക്കണിന്നാണ് സാർ.
ബാൽക്കണി.
സാർ, ഫുൾ ടൈം ആയിട്ടുള്ള പ്രഗ്നൻസി ആയിരുന്നോ അതോ അതറിയാൻ പറ്റുമോ?
എത്ര നാളായിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്?
ഏത്
ഈ ഫീറ്റസിന് എത്ര മാസം പ്രായം ഉണ്ടായിരുന്നു എന്നുള്ളത്?
മാസമില്ല, ഇന്ന് രാവിലെയാണ്, 3 മണിക്കൂർ.
അല്ല, അത് ഫുൾ ടൈം ആയ പ്രഗ്നൻസി ആണോ അതോ പ്രിമച്ചുവർ ആണോ എന്നുള്ളത്?
അത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റും.
സാർ, എന്തുകൊണ്ട് റോഡിലേക്ക് എറിഞ്ഞു?
വീട്ടിനകത്തേക്ക് എറിയുന്നത് റോഡിലേക്ക് എറിഞ്ഞു.
ഇവിടെ എറിയാനാണോ ഈ വേസ്റ്റ്?
ആ കുഞ്ഞിന്റെ അമ്മ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ അമ്മ എത്ര നാളായിട്ട് താമസിക്കുന്നുണ്ട് പേരൻസിന്?
പാരൻസിനൂടെ തന്നെയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ പ്രഗ്നൻസി വിസിബിൾ ആയിരിക്കില്ലേ?
വിസിബിൾ അല്ലായിരുന്നു എന്നാണ് പാരൻസ് പറഞ്ഞത്. അപ്പൊ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പൊ ഇന്ന് രാവിലെ സംഭവം നടന്നതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് അല്ലേ?
അതെ,
ഈ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ലൈവ് ബർത്ത് ആണെന്നാണോ?
വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ്
ലൈവ് ബർത്ത് ആണെന്നാണോ അതോ ചാപിള്ളയാണോ?
അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. അത് whether it is a still born child or whether It is
അല്ല, സ്റ്റേറ്റ്മെന്റ് പ്രകാരം
സാറേ, ഇപ്പൊ അറസ്റ്റിലേക്ക് പോയിട്ടുണ്ടോ?
live baby.
സ്റ്റേറ്റ്മെന്റിൽ എന്താ?
അതാണ് ഞാൻ പറഞ്ഞത്. അത് ആ ഒരു ഭാഗം നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ.
കൺഫ്യൂസ് ചെയ്തതിനുള്ള
കൺഫെഷനിൽ അത് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഒരു ഷോക്കിലും പാനിക്കിലുമാണ് അതിജീവിതം ഇപ്പോൾ ഇരിക്കുന്നത്.
There is not in the കഴുത്തിൽ നോട്ടുണ്ടല്ലോ.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പോൾ ഇത് ഒബിയസ്ലി ഒരു മർഡർ അറ്റംപ്റ്റ് വരുമല്ലോ.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ അത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. അതെ
കുട്ടി പറഞ്ഞിട്ടുണ്ടോ പേരൻസ് അറിയാം?
അതെ അതെ,
സർവൈവർ എന്തെങ്കിലും?
പറഞ്ഞിട്ടില്ല.
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ സാർ?
അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ട്.
ആരെ? ഈ കുട്ടിയുടെ മാത്രമാണോ? അതിജീവിതയുടെ മാത്രം?
അതെ, അതിജീവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും.
അല്ല, അതിജീവിതയാണെങ്കിൽ അറസ്റ്റിന്റെ പോസിബിലിറ്റി ഉണ്ടോ?
രണ്ടും രണ്ടിന്റെ
പ്രതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ് സാർ? എങ്ങനെയാണ്?
മെഡിക്കൽ ചെക്കപ്പ്, ബാക്കി പ്രൊസീജിയർ അതുപോലെ തന്നെ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം എല്ലാം അതിൻ്റെ പ്രൊസീജിയറിൽ ഡിലേ ഇല്ലാതെ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു ടീം പ്രത്യേകം സജ്ജമായി.
പേരൻസിനെ ഇപ്പോൾ നമ്മൾ മറ്റു തുടർ ചോദ്യം ചെയ്യാതെ കസ്റ്റഡിയിലേക്ക് എടുക്കുന്നുണ്ടോ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിന്? അതോ
ഇപ്പോൾ പേരൻസിൻ്റെ ഇൻവോൾവ്മെന്റ് പ്രഥമ ദൃഷ്ടിയാൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ അത് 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 അതിജീവിതം പറയുന്നുണ്ട്. പേരൻസും അത് തന്നെയാണ് കൊറോബറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവർ തന്നെയാണ്.
വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അറിയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാൻ പറ്റത്തില്ല. അത് ഡീറ്റെയിൽസ് ഇനിയും ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ പുറത്തു വരികയുള്ളൂ. ഇത് വിവാഹിതരല്ല, വിവാഹിതർ.
അപ്പൊ ഈ ഇത്രയും നാള് 10 മാസക്കാലവും അത് പൂർണ്ണമായും മറച്ചു വെച്ചു ഇവിടെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പാരന്റ്സ് പോലും അറിയാതെ.
അതെ അതെ
ഇത് മർഡർ കേസായിരിക്കും, 302 ആയിരിക്കും.
അതെ, മർഡർ കേസ്. ശരി.
എന്തായാലും കൊലപാതകം.